നാളെ ഇവിടെ വായിക്കപ്പെടുന്ന പേരുകൾ നാളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും കലാകാരന്മാരും അധ്യാപകരും ഒക്കെ ആയി മാറേണ്ട, മനുഷ്യരാശിക്ക് മുഴുവൻ ഗുണം ചെയ്യേണ്ട ആൾക്കാരുടെ പേരുകൾ. അല മുഹമ്മദ് ബഹ്ജദ് അൽ അസാർ.
2-ഉം 3-ഉം വയസ്സായ പിഞ്ചു ഹൃദയങ്ങൾ തൊട്ട് 5, 6, 7, 8, 9, 10, ഒരു 15 വയസ്സ് വരെയുള്ള കുട്ടികളെ പറ്റിയാണ് നമ്മൾ ഇവിടെ ഓർക്കുന്നത്. സീന അബ്ദുൽ സലാം മഹമ്മൂദ് അലാഖ.
25 പേരുകൾ. അവ വെറും പേരുകളല്ല, ലോകത്തെ മാറ്റിമറിക്കാനുള്ള പ്രാണനുകളായിരുന്നു എന്ന തിരിച്ചറിവോടെ. Ibtisam Amar Yasir Al Riyadi.
Hassan Abdullah Hassan Toman.
Hala Ahmed Fayez Al Dada.
Liya Numan Khamis Al Nadi. Abdullah Muhammad Abdel Hakim Al Qudra.
Talia Bilal Hasim Al Saksouk.
Salam Osama Wasfi Al Wasifi.
Meera Mahmood Fadl Al Majaida.
Khur Muhammad Ibrahim Al Mabrouk.
Joud Majidi Usama Saleh.
Rose Muhammad Tawfiq Rajab. Masa Muhammad Ahmed Al Mal.
കഴിഞ്ഞ ദിവസം മലയാള സിനിമയിൽ ജോലി ചെയ്യുന്ന നടീനടന്മാരും കുറച്ച് അണിയറ പ്രവർത്തകരെല്ലാം കൂടി ചേർന്ന് പാലസ്തീനിൽ മരിച്ചുപോയ കുട്ടികളെ സ്മരിക്കുകയുണ്ടായി. അവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നത് പോലൊരു പ്രോഗ്രാം നടത്തി. അവരുടെ പേരുകൾ ഇങ്ങനെ വായിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം നടന്നപ്പോൾ ഇതിനെ വിമർശിച്ചുകൊണ്ട് കേരളത്തിലെ പല ആൾക്കാരും രംഗത്ത് വന്നു. അപ്പോൾ എൻ്റെ ഒരു തുറന്ന അഭിപ്രായം ഞാനിതിൽ പറയുകയാണ്. ഇങ്ങനെ പാലസ്തീനിൽ മരിച്ചുപോയ കുട്ടികളെ സ്മരിക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. കൊച്ചു കുട്ടികൾ മരിക്കുന്നത് എക്കാലത്തും മനുഷ്യർക്കത് ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. അത് എത്ര തീവ്രവാദിയുടെ മക്കളായാൽ കൂടി മരിക്കുന്നത് ഒരുപാട് ദുഃഖമുള്ള കാര്യമാണ്. ഈ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ശ്രീലങ്കയിലുള്ള ഒരു തമിഴ് പുലിയായിട്ടുള്ള, തമിഴ് വംശജനായിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പേര് എനിക്ക് ഓർക്കുന്നില്ല, പ്രഭാകരനാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ മകൻ ബിസ്ക്കറ്റ് തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ പട്ടാളക്കാർ വെടിവെച്ച് കൊന്നു. 5 വയസ്സുള്ള കുട്ടിയാണ് വെടിവെച്ച് കൊന്നു. ഈ കുട്ടി ഇങ്ങനെ വെടിയേറ്റ് കയ്യിലൊരു ബിസ്ക്കറ്റുമായി കിടക്കുന്ന ഫോട്ടോ ലോകത്തിലുള്ള എല്ലാ പത്രങ്ങളിലും ഇങ്ങനെ അച്ചടിച്ചു വന്നു. കേരളത്തിലുള്ള ഒട്ടുമിക്ക പത്രങ്ങളിലും ഈ ഒരു ഫോട്ടോ ഇങ്ങനെ അച്ചടിച്ചു വന്നതാണ്. ഇത് കണ്ട് ദുഃഖിക്കാത്ത അതായിട്ടുള്ള ഒരു മനുഷ്യരും ലോകത്തിലില്ല. എന്നാൽ നോക്കണം, ഈ കുട്ടിയുടെ അപ്പൻ എന്ന് പറയുന്നത് ഒരു തീവ്രവാദിയാണ്. പക്ഷേ ലോകത്തിലെ എല്ലാ മനുഷ്യരും ഈ ഒരു കാഴ്ച കണ്ട് അവരുടെ ഹൃദയം വേദനിച്ചു. അപ്പോൾ നമ്മൾ കേരളക്കാരെ സംബന്ധിച്ചോളം ഈ ഇസ്രയേലും പാലസ്തീനും യുദ്ധം നടക്കുകയാണ്. ഇനിയിപ്പോൾ പോട്ടെ, ഇസ്രയേലും പാലസ്തീനും അങ്ങ് മാറ്റി വെച്ചു, അമേരിക്കയും ഈ പറയുന്ന റഷ്യയും തമ്മിലൊരു യുദ്ധം നടന്നെന്നിരിക്കട്ടെ, ഇല്ല ഉക്രൈനും റഷ്യയും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ രണ്ട് രാജ്യങ്ങൾ യുദ്ധം ചെയ്യുമ്പോൾ ഇവിടെയുള്ള കൊച്ചു കുട്ടികൾ രണ്ട് ഭാഗത്തും മരിക്കും. തീർച്ചയായും യുദ്ധം വരുമ്പോൾ കുട്ടികളും സ്ത്രീകളും പ്രായമുള്ള ആൾക്കാരെല്ലാം മരിക്കും. അപ്പോൾ ഇതിൽ ഈ യുദ്ധത്തിൽ പങ്കെടുക്കാത്ത, നേരിട്ട് ഒരു ബന്ധവുമില്ലാത്ത നമ്മളെപ്പോലുള്ള മറ്റാൾക്കാർ ഈ കൊച്ചു കുട്ടികൾ മരിക്കുമ്പോൾ നമുക്ക് ഹൃദയം വേദനിക്കണം. വേദനിച്ചില്ലെങ്കിൽ നമ്മൾ മനുഷ്യരല്ല. നമ്മുടെ മുമ്പിൽ കൊച്ചു കുട്ടികൾ പിടഞ്ഞു മരിക്കുമ്പോൾ ഈ വാർത്ത അറിയുന്ന നമ്മൾ നമ്മുടെ ഹൃദയം തകരുന്നില്ലെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് വേദന ഉണ്ടാകുന്നില്ലെങ്കിലാണ് നമുക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന് നമ്മൾ കരുതേണ്ടത്. ഇവിടെ തീർച്ചയായിട്ടും ഈ പറയുന്ന മലയാള സിനിമയിലെ ഈ അണിയറ പ്രവർത്തകരും നടന്മാരും നടിമാരും ഇവരുടെ ഹൃദയം വല്ലാതെ വേദനിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ നമുക്ക് നോക്കുമ്പോൾ നമ്മൾ കാണാൻ സാധിക്കുന്ന ഒരു സ്ത്രീ അവിടെ നിന്ന് കരയുകയാണ്. തീർച്ചയായിട്ടും അവരുടെ ഹൃദയം ഇങ്ങനെ പെടയുകയാണ്. അവരുടെ എന്താണ് പറയുന്നത്, അവരുടെ തൊണ്ട ഇടറുകയാണ്, അവരുടെ സ്വരം ഇടറിപ്പോവുകയാണ്. ഇവിടെ പലസ്തീനിലെ കുട്ടികളുടെ പേരുകൾ മാത്രമേ അവരവിടെ വായിക്കുന്നുള്ളൂ. അതെന്താ പലസ്തീനിലെ കുട്ടികളുടെ പേരുകൾ മാത്രം അവിടെ വായിക്കുന്നത്? ഇസ്രായേലിലെ കുട്ടികളുടെ പേരുകൾ അതിൽ ഉൾപ്പെടുത്താഞ്ഞതിൻ്റെ കാരണം എന്താണ്? ഇസ്രായേലിലെ കുട്ടികളും കുട്ടികളല്ലേ? ഒരു ക്രിസ്ത്യാനിയായ എനിക്ക്, ഞാൻ എൻ്റെ തുറന്ന അഭിപ്രായം പറയുകയാണ്, പലസ്തീനിലെ കുട്ടികളെ ഞാൻ അങ്ങനെ കാണുന്നു, അതുപോലെ തന്നെയാണ് ഇസ്രായേലിലെ കുട്ടികളെ ഞാൻ കാണുന്നത്. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ പലസ്തീനിലെ കുട്ടികൾ മരിച്ചതിലും എനിക്ക് ദുഃഖകരം, ഇസ്രായേലിലെ കുട്ടികളും മരിച്ചതിലും എനിക്ക് ദുഃഖകരം. ഈ രണ്ട് കുട്ടികളെയും ഒരു തുലാസിൽ തൂക്കുകയാണെങ്കിൽ ഒരു സൈഡ് താന്നും പൊങ്ങിയൊന്നും ഇരിക്കത്തില്ല. രണ്ടും എനിക്ക് ഒരുപോലെയാണ്. രണ്ടുപേരെയും ഞാൻ മനുഷ്യരായി തന്നെയാണ് കാണുന്നത്. അപ്പോൾ പലസ്തീനിലെ കുട്ടികളെ മാത്രം, അവരുടെ ജീവന് മാത്രം വില കൽപ്പിച്ചുകൊണ്ട് ആ പേരുകൾ ഇവരെ വായിക്കുമ്പോൾ ഇവിടെ വർഗീയത എന്നുള്ള ഒരു പേരിൽ മാത്രം നമ്മൾ ഇതിനെ കാണാൻ കഴിയില്ല. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഒരു ഇതിനെ സൂചിപ്പിക്കാനുണ്ടെങ്കിൽ അത് പറയുന്നതായിരിക്കും വേറെ നന്ന്. ഇവിടെ ഇവർ പറയുന്നത് മനുഷ്യരാശിക്ക് മുഴുവനും ഗുണം ആകേണ്ടിയിരുന്ന കുട്ടികളാണ് ഇവിടെ പലസ്തീനിൽ മരിച്ചു പോയത്. ഇത് എത്രത്തോളം ഈ പലസ്തീനിലെ കുട്ടികൾക്ക് ഈ അഭിപ്രായം ചേരുമെന്ന് എനിക്കറിയില്ല. ഇത് യഹൂദ ബാലൻ മരിച്ചുപോയ യഹൂദ ബാലന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു 90% ആ അഭിപ്രായം അവർക്ക് ചേരുമായിരുന്നു. കാരണം ഈ സ്ത്രീ അവിടെ നിന്ന് കരഞ്ഞ് ഈ പലസ്തീന് വേണ്ടി, പലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി കരഞ്ഞ് അവിടെ പേരുകൾ വായിക്കുമ്പോൾ ആ സ്ത്രീയുടെ രക്തത്തിൽ യഹൂദന്റെ ഒരു വാക്സിനെങ്കിലും അവരുടെ രക്തത്തിൽ കൂടി ഓടുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുപോലെ ലോകത്തിന് ഗുണകരമാകുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് യഹൂദന്മാരാണ്, ഈ പറയുന്ന പലസ്തീനികളല്ല. അതൊരു കാര്യം നമ്മൾ മറന്നു പോകരുത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവരവിടെ നിന്ന് ഓരോ ആൾക്കാർ ആ പ്രസംഗ പീഠത്തിൽ നിന്നിങ്ങനെ സംസാരിക്കുമ്പോൾ, പേരുകൾ വായിക്കുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യം, ഇവരുടെ തോളത്ത് ഒരു തുണി ഇങ്ങനെ ഒരു വെള്ള ചെക്ക് നിറമുള്ള ഒരു വെള്ള തുണി അവരുടെ തോളത്തിങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതുപോലെ ആ പ്രസംഗ പീഠത്തിലും ഇതേ തുണി തന്നെ ഇട്ടിട്ടുണ്ട്, ഇതേ ഡിസൈനുള്ള തുണി ഇട്ടിട്ടുണ്ട്. ഈ പാലസ്തീനിലെ കുട്ടികളെ ഓർത്ത് ഇങ്ങനെ ഇവരുടെ പേരുകൾ വായിക്കുമ്പോൾ ഈ തുണി ഇവരുടെ തോളത്തോടി ഇടേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഓരോ ആൾക്കാരുടെ ശരീരത്തിൽ ഈ തുണി ഈ ധരിക്കേണ്ട ആവശ്യം എന്താവശ്യമാണ് ഈ തുണി ഇടേണ്ടത്? ആ പേര് വായിച്ചിട്ട് അങ്ങ് പോയാൽ പോരെ, ഈ തുണി എന്തിനാ ഇടുന്നത്? എനിക്കത് മനസ്സിലാകുന്നില്ല. ഞാൻ ഈ തുണി കണ്ടിട്ടുള്ളത് ഈ അറബികൾ ഈ തുണി ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഈ ചെക്ക് നിറമുള്ള തുണി അവർ ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് തീവ്രവാദികളൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ തുണി, ഈ വെള്ള ചെക്ക് നിറമുള്ള തുണി തീവ്രവാദികൾ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ? നിങ്ങൾ അവിടെ നിന്ന് ഈ പാലസ്തീനിലെ കുട്ടികൾ മരിച്ചതിൽ നിങ്ങളുടെ വിഷമം, നിങ്ങളുടെ ഖേദം പ്രകടിപ്പിച്ചിട്ട് അങ്ങ് പോയാൽ പോരെ. ഈ തുണിയൊക്കെ കൂടി നിങ്ങൾ ഈ പുതയ്ക്കേണ്ട ആവശ്യം എന്താ? അതിൻ്റെ ആവശ്യം എന്താ? അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും ഈ സിനിമയിൽ അഭിനയിക്കുന്ന നടീനടന്മാർ, നമുക്കറിയാം, വിജയ് എന്ന് പറയുന്ന നടൻ, നമ്മുടെ തമിഴ്നാടൻ വിജയ് ഒരു സിനിമയിൽ പാകിസ്ഥാനെതിരെ, പാകിസ്ഥാനിലെ തീവ്രവാദികളെ വെടിവെച്ച് കൊന്ന് അവിടുത്തെ ബന്ദികളായി പോയ ഇന്ത്യക്കാരെ രക്ഷിച്ചുകൊണ്ടൊക്കെ വരുന്ന സിനിമയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സൈന്യം എന്ന് പറയുന്നൊരു പഴയൊരു മലയാള സിനിമ, പലപ്പോഴും ഈ പട്ടാള സിനിമകളിലൊക്കെ മോഹൻലാലും പല പ്രമുഖരായിട്ടുള്ള മലയാളികളൊക്കെ ഈ പട്ടാള സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമകളിലൊക്കെ അഭിനയിക്കുമ്പോൾ നമ്മളോട് ഇവർ വലിയ ദേശസ്നേഹമാണ് നമ്മളെ പറയുന്നത്, വലിയ ദേശസ്നേഹമാണ് ഇവർക്ക് ഈ മലയാള സിനിമയിലുള്ള നടീനടന്മാർക്ക്. എന്നാൽ പലപ്പോഴും ഇവരുടെ ജീവിതത്തിൽ ഇവർ അഭിനയിച്ച് ഫലിപ്പിച്ച ഈ കഥാപാത്രങ്ങളുടെ ഒരു നന്മ ഇവരിൽ കാണാൻ സാധിക്കുന്നില്ലെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്, പലപ്പോഴും നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. വിജയ് ഈ അടുത്ത കാലത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ മലയാള സിനിമയിലെ ചില ആൾക്കാർ ഈ പറയുന്ന പലസ്തീനിലെ ആൾക്കാർക്ക് അവർ അവിടുത്തെ ഈ തീവ്രവാദികളൊക്കെ പോരാളികളാണെന്നും പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാർ രംഗത്ത് വന്നിരുന്നു. എന്നാൽ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നമ്മുടെ ഇവിടെ ഓപ്പറേഷൻ സിന്ദൂർ ഒരു ഓപ്പറേഷൻ നടന്നു, ഓപ്പറേഷൻ സിന്ദൂർ. ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം ഈ കഴിഞ്ഞ ഓണത്തിന് ഇവിടെ കുറച്ച് ആൾക്കാർ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിക്കൊണ്ട് അത്തപ്പൂക്കളെ വിട്ടു. ഇതിന് കേരള പോലീസ് കേസെടുത്തു. പറ മനസ്സിലായോ? ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് നമുക്ക് ഇന്ത്യക്കാർക്ക് അഭിമാനകരമായിട്ടുള്ള ഒരു യുദ്ധമാണ് ഓപ്പറേഷൻ സിന്ദൂർ. അത് ഈ കേരളത്തിൽ അങ്ങനെ ഒരു അത്തപ്പൂക്കള മത്സരം നടക്കുമ്പോൾ അവിടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയതിന് എന്ത് തെറ്റാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പോലീസ് കേസെടുത്തു. എന്നാൽ ഇവിടെ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ഈ നാടകങ്ങളൊക്കെ നടന്നു. ഈ സ്കൂൾ കലോത്സവ വേദികളിൽ ഈ തീവ്രവാദികളെ അനുകൂലിച്ചുകൊണ്ട് കുറേ കലാപരിപാടികൾ നടന്നു. ഇതിനൊന്നും എതിരെ ഒന്നും ഒരു കേസും എടുത്തായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൽ ഒരുപാട് പല ആൾക്കാർ ഇതിനകത്ത് പറയും 4 വോട്ടിന് വേണ്ടിയാണ്, വോട്ട് കിട്ടാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇത് കേവലം ഇത് വോട്ട് രാഷ്ട്രീയമല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇത് വോട്ട് കിട്ടാൻ വേണ്ടി നടത്തുന്ന ഒരു പരിപാടിയല്ല ഇത്. തീർച്ചയായിട്ടും വോട്ടിന് വേണ്ടിയല്ല. കാരണം നമുക്ക് ഈ ബില്ലാദിന് വേണ്ടി കവിത എഴുതി എന്ത് വോട്ടിന് വേണ്ടിയാ? ബില്ലാദൻ എന്ന് പറഞ്ഞാൽ ആരാ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒസാമ ബില്ലാദൻ എത്ര ആൾക്കാരെ കൊന്നിട്ടുള്ള, നമുക്ക് പണ്ട് തീവ്രവാദി എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലോട്ട് വരുന്നത് ബില്ലാദനാണ്. അപ്പോൾ ബില്ലാദനെ കടത്തി വിട്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴുണ്ട്. എന്നാലും പണ്ട് കാലങ്ങളിൽ ബില്ലാദനാണ് തീവ്രവാദി, ഏറ്റവും വലിയ തീവ്രവാദി. അപ്പോൾ ഈ ബില്ലാദിനെ സ്തുതിച്ച് പാടിക്കൊണ്ട് ഒരു കവിത എഴുതി. കേരളത്തിൽ നടന്ന സംഭവമാണ്. അപ്പോൾ ആ കവിത ഞാനൊന്ന് ഇപ്പോൾ ഇവിടെ ആ കവിത ഞാനൊന്ന് ചൊല്ലാം. ലാദൻ ബില്ലാദൻ ആഴിത്തടത്തിൽ ജ്വലിക്കുന്നൊരാത്മാവ് നീ തന്നെയല്ലോ ബില്ലാദൻ. ആഴിക്ക് അഗ്നി കൊളുത്തുന്ന ഘോരമാം തീ നീ എറിഞ്ഞോ. ആഴി കത്തിപ്പോയി ആകാശമെത്തുന്ന നാളുകൾ എത്തുമോ ബില്ലാദാൻ. അപ്പോൾ കവി ഇവിടെ ആഗ്രഹിക്കുകയാണ് നാളുകളെത്തുമോ ലാദൻ. കാരണം ലാദൻ്റെ പഴയ ആ ഒരു കാലം ഇനി എത്തുമോ എന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. എന്ത് നാളുകളാണ് എത്തേണ്ടതായിട്ട് ഇയാൾ ആഗ്രഹിക്കുന്നത്? ഇത് എഴുതിയത് ജി സുധാകരനാണ് എഴുതിയത്. അപ്പോൾ കവിയുടെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ് പഴയ ബില്ലാദൻ്റെ നാളുകൾ തിരിച്ചെത്തുമോ? വേൾഡ് ട്രേഡ് സെൻറ്റർ പ്ലെയിൻ ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞ ഈ ബില്ലാദൻ, എത്രയോ ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നു കളഞ്ഞ ഈ തീവ്രവാദി, കൊടും തീവ്രവാദി, ഈ തീവ്രവാദിയുടെ നാളുകൾ ഇനി എത്തുമോ? ആശങ്കപ്പെടുകയാണ്, എത്തുമോ, എത്തണേ എന്ന്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ പാലസ്തീനിലെ കുട്ടികൾ മരിച്ചുപോയ ഈ കുട്ടികൾക്ക് ഐക്യദാർഢ്യമായി, ഇല്ലെങ്കിൽ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പല ആൾക്കാരും രംഗത്ത് വരുന്നതിൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഇതിനെക്കാട്ടിലും ഗുരുതരമായിട്ടുള്ള പല കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പം ഇവിടെ നമ്മൾ കാണേണ്ടത്, ഇത് കേവലം കുറച്ച് കൊച്ചുകുട്ടികൾ മരിച്ചതുമായി സാധാരണ രീതിയിൽ മനുഷ്യർക്കുണ്ടാകാവുന്ന ഒരു സങ്കടമൊന്നുമല്ല ഇവിടെ നമ്മൾ കാണേണ്ടത്. അങ്ങനെ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ നൈജീരിയയിൽ എത്രയോ ക്രിസ്ത്യാനികൾ മരിച്ചുപോയി. എത്രയോ ക്രിസ്ത്യാനികൾ നൈജീരിയയിൽ വെടിവെച്ചും വെട്ടിയൊക്കെ അവരെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ കുഞ്ഞുങ്ങളെ ഓർത്ത് ഇവരാരും കരയുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. മറ്റൊരു കാര്യം, ഇവിടെ നമ്മുടെ പഹൽഗാമിൽ ആക്രമണം ഉണ്ടായി. ഈ അവിടെ വന്ന് തീവ്രവാദികൾ വന്ന് വെടിവെച്ച് കൊന്നത് ഈ തുണി പൊക്കി നോക്കിയിട്ടാണ് വെടിവെച്ച് കൊന്നത്. കാരണം ഈ നമ്മൾ വെടിവെച്ച് കൊല്ലുന്ന ആൾക്കാരിലായാലും മുസ്ലിങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഇവർ വസ്ത്രം ഊരി നോക്കിയത്. ഇങ്ങനെ വസ്ത്രം ഊരി നോക്കി ജാതി നോക്കി വെടിവെച്ച് തീവ്രവാദികൾ ഇവിടെ കൊന്നു. അതിനെതിരെ ഇപ്പം 10-26 പേരങ്ങ് മരിച്ചു. എന്നാൽ ഈ പറയുന്ന കേരളത്തിലെ മലയാള സിനിമാ രംഗത്തെ ഒരു മനുഷ്യരും നമ്മുടെ ഇന്ത്യയിൽ മരിച്ച തീവ്രവാദി ആക്രമത്തിൽ മൂലം ഇന്ത്യയിൽ മരണപ്പെട്ട ഇവരെ ഒന്നും ഓർക്കാനോ സ്മരിക്കാനോ ഒന്നും ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണ്? ഇവിടെ പാകിസ്ഥാനിലെ തീവ്രവാദികളുടെ ബന്ധുക്കാരായിട്ടുള്ള ആരാണ് ഇവിടെ കിടക്കുന്നത്? ഇവരെ ഈ പാകിസ്ഥാൻകാരെ എതിർത്ത് പറയണമെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവരാരെങ്കിലും ഇവിടെ കാണണമല്ലോ. അപ്പം അവർക്ക് വേണ്ടപ്പെട്ട ആരാ ഇവിടെ ഈ ഇന്ത്യയിലുള്ളത്? ഈ പറയുന്ന പലസ്തീനിലെ ഏതാൾക്കാരാണ് ഇവിടെ ഉള്ളത്? പാകിസ്ഥാനിലെ തീവ്രവാദികൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ പല ആൾക്കാർക്കും വേദന ഉണ്ടാകും എന്ന് കരുതണമെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവർ ആരെങ്കിലുമൊക്കെ ഇവിടെ കാണണമല്ലോ. അവർക്ക് വേണ്ടപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടോ? ആരെയും ഞാനിവിടെ കാണുന്നില്ല. പക്ഷെ ഇവിടെ നമ്മൾ അത്തപ്പൂക്കളെ വിടുമ്പോൾ, അതായത് ഓപ്പറേഷൻ സിന്ദൂർ, പാകിസ്ഥാൻകാരെ വെടിവെച്ച് വന്ന് അവിടെ ഇന്ത്യൻ സേന അവിടെ ചെന്ന് വെടിവെച്ച് ഒരുപാട് ഭീകരർ മരിച്ചുപോയി. ആ ഒരു കാര്യം കേരളത്തിൽ സ്മരിക്കുമ്പോൾ, കേരളം ആ ഒരു തീവ്രവാദികളെ കൊന്നതിൽ അഭിമാനിക്കുമ്പോൾ ഇവിടെ പല ആൾക്കാരുടെ ഹൃദയം നോവുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് പോലീസ് കേസെടുക്കേണ്ടി വരുന്നത്? മാത്രമല്ല ഇവർ കുറേ ഈ പറഞ്ഞല്ലോ, കുറേ പേരുകൾ വായിക്കുന്നുണ്ടല്ലോ. എന്നാൽ ഇവർ വിട്ടുപോയ കുറേ ആൾക്കാരുടെ പേര് ഞാൻ, അതായത് ഇവർ വായിക്കാതെ വിട്ടുപോയ, ഇവർ വായിക്കാതിരുന്ന കുറേ ആൾക്കാരുടെ പേര് ഞാനിവിടെ വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ പഹൽഗാമിൽ ഈ പറയുന്ന പാകിസ്ഥാൻ ഭീകരന്മാർ വന്ന് കൊന്ന ഇന്ത്യക്കാരുടെ പേരുകളാണ്. ഇവരൊന്നും ഇത് വായിക്കാനോ, എനിക്കൊന്നും ഈ പേരുകൾ, ഈ പറയുന്ന അറബി പേരുകളൊക്കെ വായിക്കാനേ ഇവരുടെ നാക്ക് വഴങ്ങൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യക്കാരുടെ പേര് പലപ്പോഴും ഇവർക്ക് വഴങ്ങത്തില്ല. അപ്പോൾ ഞാൻ ഈ പേരുകളൊന്ന് വായിക്കാം. ബിട്ടാൻ അധികാരി, സമീർ ഗുഹ, മനീഷ് രഞ്ജൻ, സുഷി നതാനിയൽ, സെയ്ദ് അദിൻ, ഹുസൈൻ ഷാ, അതുപോലെ ഹേമന്ത് സുഹാസ് ജോഷി, വിനയ് നർവാൾ, അതുൽ ശ്രീശാന്ത് മോനെ, നീരജ് ഉദ്വാനി, സുദീപ് നുപെയിൻ, സുബാം ദ്വിവേദി, പ്രശാന്ത് കുമാർ സത്പതി, എൻ രാമചന്ദ്രൻ, അദ്ദേഹം കേരളക്കാരാണ്, സഞ്ജയ് ലക്ഷ്മൺ ലേലെ, ഇതുപോലുള്ള ഇനിയും ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഇന്ത്യക്കാരിവിടെ വെടികൊണ്ട് മരിച്ചപ്പോൾ, മരണമടഞ്ഞപ്പോൾ ഇവരെ ഒന്നും സ്മരിക്കാൻ ഇവർക്ക് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും കേരളത്തിലൊക്കെ ഈ തീവ്രവാദികളെ അനുകൂലിക്കുന്ന പല ആൾക്കാരുണ്ട്. ഇപ്പോൾ നോക്കുക, ഈ പറയുന്ന പാലസ്തീനിലെ ഈ കുട്ടികളെ അനുകൂലിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ ഇവരെ സ്മരിച്ചുകൊണ്ട് പേരുകൾ വായിച്ചതിൽ നമുക്ക് പ്രത്യേകിച്ച് ദുഃഖമൊന്നുമില്ല, നമുക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങനെ ആയിരിക്കണം. കാരണം കുട്ടികൾ മരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ദുഃഖം നമുക്കുണ്ടാകുന്നില്ലെങ്കിൽ നമ്മളാരും മനുഷ്യരല്ല. തീർച്ചയായിട്ടും അവർ ചെയ്തത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം, ഇവർ പലപ്പോഴും ഇസ്രായേലിലെ കുട്ടികളെ ഇവർ ഓർക്കാതെ ഇത് മാത്രം ഓർക്കുമ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു ഭീകരമായ ഒരു കാര്യം തീർച്ചയായും ഇതിലെ രാഷ്ട്രീയമാണ് ഇവിടെ കാണേണ്ടത്. ഇവിടെ ഉയർന്നു വരുന്ന കേവലം കുട്ടികളുടെ ജീവൻ പോയതിൽ ദുഃഖിക്കുന്ന മനുഷ്യരെയല്ല നമ്മളിവിടെ കാണുന്നത്. തീർച്ചയായിട്ടും അവിടുത്തെ രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു പൈശാചികമാകുന്ന ഒരു കാര്യമാണ് നമ്മളിവിടെ കാണേണ്ടത്. വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് 2008 കാലത്തിൽ അജ്മൽ കസബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇന്ത്യയിൽ വന്ന് ഒരുപാട് ആൾക്കാരെ വെടിവെച്ച് കൊല്ലുകയും നമ്മുടെ താജ് ഹോട്ടലിൽ കയറി ഭീകര അന്തരീക്ഷമൊക്കെ സൃഷ്ടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നിരവധി ഇന്ത്യക്കാരന്ന് മരിച്ചു. അപ്പോൾ ഈ വ്യക്തിയെ തൂക്കിക്കൊന്നപ്പോൾ ദുഃഖിച്ച ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. എതിരേറെ പറയണേ, സദ്ദാം ഹുസൈൻ മരിച്ചപ്പോൾ കേരളത്തിൽ ഹർത്താൽ നടത്തിയ ലോകത്തിലെ ഒരേ ഒരു സ്ഥലം നമ്മുടെ കേരളമാണ്. പറയാൻ മനസ്സിലായോ? അപ്പോൾ ഇതുപോലുള്ള ആൾക്കാർ തീവ്രവാദികളെയും ഒക്കെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. കേവലം ഇതൊരു കുറച്ച് കൊച്ചു കുട്ടികൾ മരിച്ചപ്പോൾ അതിലൊരു ദുഃഖപ്രകടനം എന്ന് മാത്രം ഇതിനെ കാണാൻ സാധിക്കത്തില്ല. അതിലുപരിയായിട്ട് ഇതിലെ വലിയൊരു രാഷ്ട്രീയ കാഴ്ചപ്പാട് തന്നെ ഇതിലുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇതിൽ മലയാളത്തിലുള്ള പല നടീനടന്മാരും, നടിയുടെ കാര്യം പറയത്തില്ല, നടന്മാരും ഈ പറയുന്ന പാലസ്തീനിലെ അവിടുത്തെ നടക്കുന്ന അവിടുത്തെ പോരാളികളെ അനുകൂലിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ അവർ നടത്തുന്ന പോരാട്ടമാണ്, സ്വാതന്ത്ര്യ സമരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്ന ആൾക്കാരുണ്ട്. ഷൈനിക്കൊക്കെ അവർ നടത്തുന്ന സ്വാതന്ത്ര്യ സമരമാണെന്ന് നമുക്കറിയാം. ലോകത്തിൻ്റെ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ ഒരു രാജ്യത്തെ കയറി ആക്രമിച്ചിട്ടുള്ള ഒരു ചരിത്രമേ ഇല്ല. ഇസ്രായേൽ ലോക ചരിത്രത്തിൽ ഒരു ആൾക്കാരെയും അങ്ങോട്ട് കയറി ആക്രമിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. പലപ്പോഴും ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുമ്പോൾ തിരിച്ച് ആക്രമണം നടത്തിയിട്ടുള്ള ചരിത്രം മാത്രമേ അവർക്കുള്ളൂ. ഈ ജൂതന്മാരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചിതറിപ്പോയി ഇവർ പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള ജനമാണ്. ഇവർ പിൽക്കാലത്ത് ഇവരുടെ രാജ്യത്ത് വന്ന് ഇവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് അവിടെ ജീവിച്ച ആൾക്കാരാണ്. നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് 1949-ലാണ്. പക്ഷേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതും ഇസ്രായേലിന് സ്വാതന്ത്ര്യം കിട്ടുന്നതും രണ്ടും രണ്ടാണ്. കാരണം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും ഇന്ത്യയിലെ ജനങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു, എങ്ങും പോയിട്ടില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴും അതിനു മുമ്പും സ്വാതന്ത്ര്യം ഇല്ലാത്ത കാലത്തും ഇവിടുത്തെ ജനങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലല്ല യഹൂദന്മാരുടെ കാര്യം. ഇവർ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് അവരങ്ങ് ആ നാട്ടിലില്ല. അവർ ഹിറ്റ്ലറിൻ്റെ കാലത്ത് ഒരുപാട് മരണപ്പെട്ടും ബാക്കി വന്ന ആൾക്കാരൊക്കെ കൂടി വന്ന ഒരു രാജ്യമാണ്. ഇവരെ പലപ്പോഴും പല ആൾക്കാരും പല കാലഘട്ടത്തിലായി ഇങ്ങനെ ആക്രമിക്കുകയും ഇവരെ കൊല്ലാൻ മുതിർന്ന് വരികയൊക്കെ ചെയ്യുന്ന സംഭവങ്ങൾ നടന്നു. ഇങ്ങനെ ഇവർ പ്രാണരക്ഷാർത്ഥം തിരിച്ചടിച്ച് ഇവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ തിരിച്ച് ആക്രമിക്കുന്നത്. പറഞ്ഞ മനസ്സിലായോ? ഇപ്പം ഈ പറയുന്ന ഈ ഹമാസുകാർ ചെയ്യുന്നത് എന്താണ്? ഇപ്പം ഇത്രയും ആൾക്കാർ കുഞ്ഞുങ്ങൾ അവിടെ മരിച്ചു. ഇത് ആരുടെ കുഴപ്പമാണ്? ഇത്രയും കുഞ്ഞുങ്ങൾ മരിച്ചു, നമുക്ക് ദുഃഖമുണ്ട്. പക്ഷേ ഇത് ആരുടെ കുഴപ്പമാണ്? ചുമ്മാതിരുന്ന ഇസ്രായേലിൻ്റെ നേരെ ഇവർ യുദ്ധമായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഈ പറയുന്ന കൊച്ചു പിള്ളേർ മരിക്കേണ്ടതായിട്ട് വന്നത്. അല്ലാതെ കൊച്ചു കുട്ടികളെ കൊല്ലുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചുള്ള അവരുടെ ഒരു പദ്ധതിയോ ഇല്ലെങ്കിൽ അവരുടെ ഒരു മാസ്റ്റർ പ്ലാനൊന്നും അല്ല. ഈ പറയുന്ന ആൾക്കാർ ഇങ്ങോട്ട് യുദ്ധത്തിന് വരുമ്പോൾ തിരിച്ചങ്ങോട്ട് അടിക്കും. ഇത് മാത്രമാണ്. ഇതിന് സ്വാതന്ത്ര്യ സമരം എന്ന് പേരിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. ചുമ്മാതിരിക്കുന്ന മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരു രാജ്യത്ത് കയറി ആവശ്യമില്ലാത്ത രീതിയിൽ ആക്രമണം നടത്തി അവരുടെ 10-40 പേരെ തട്ടിക്കൊണ്ട് പോയി അവിടെ ആൾക്കാരെ മുഴുവൻ കൊല ചെയ്തതിന് സ്വാതന്ത്ര്യ സമരം എന്ന് പേരിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അതുകൊണ്ട് പല ആൾക്കാർ, നടീനടന്മാരുടെ കാര്യമാണ് പറയുന്നത് കേരളത്തിലെ, ഇവരെല്ലാവരും എന്താണ് സ്വാതന്ത്ര്യ സമര പോരാളികളാണെന്നാണ് പറയുന്നത്. ഇവരൊന്നും പോരാളികളല്ല. ഇത് ലോകത്തിൽ നമ്മൾ ഈ അന്ധതയിൽ കുറേ ആൾക്കാരിങ്ങനെ കിടക്കുക. അന്ധതയിലല്ല, അങ്ങനെ അത് മുഴുവനായിട്ട് അങ്ങനെ പറയുന്നത് ശരിയല്ല. അന്ധതയിലാണെന്ന് നടിച്ചുകൊണ്ട് കിടക്കുന്ന എന്ന് പറയുന്നതായിരിക്കും ശരി. ഇവരിങ്ങനെ നടിച്ചുകൊണ്ട് കിടക്കുകയാണ്. കുറേ കൊച്ചു കുട്ടികൾ മരിച്ചു പോയെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീര് ഒഴുക്കുന്നത് തീർച്ചയായിട്ടും ഈ പറയുന്ന തീവ്രവാദികളെ സപ്പോർട്ട് അതിൻ്റെ പുറകിൽ വലിയൊരു തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു ചിത്രം അതിൻ്റെ പിന്നിൽ കിടപ്പുണ്ട്. ഇപ്പം എനിക്ക് മനസ്സിലാകുന്നത് ഈ പറയുന്ന ഈ നടീനടന്മാർക്കൊന്നും അവർക്ക് അത്ര താല്പര്യമുള്ള കേസ് കെട്ടൊന്നുമല്ല. അവിടെ നിന്ന് കരയുന്നതൊക്കെ അവരുടെ നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് അവർ വന്ന് കരയുകയൊക്കെ ചെയ്യുന്നത്. ഇവർക്ക് എന്താ കാര്യം? ഞാൻ മനസ്സിലാക്കുന്ന മലയാള സിനിമയൊക്കെ ഈ പറയുന്ന ഈ മുസ്ലിങ്ങളുടെ കയ്യിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നവരെ നമുക്കറിയാം, മോഹൻലാലിനോട് തെളിച്ച് ഒരു മനുഷ്യൻ്റെ കുറ്റം ചോദിച്ചാൽ അദ്ദേഹം ജീവിതത്തിൽ ഒരാളുടെ കുറ്റം പറയത്തില്ല. ഒരാളുടെ കുറ്റം പറയാം, അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞാൽ രക്ഷപ്പെട്ടു പോകത്തേ ഉള്ളൂ. അതുപോലെ ഇപ്പം ഏത് നടന്മാരാണെങ്കിലും മമ്മൂട്ടിയാണെങ്കിലും ദിലീപാണെങ്കിലും ആരുടെയും കുറ്റം അവർ പറയത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സംവിധായകൻ ആരാണ് എന്ന് ചോദിച്ചാൽ പോലും അതിന് കൃത്യമായ മറുപടി പറയത്തില്ല. കാരണം ഒരാളുടെ പേര് പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമമാകും എന്നതുകൊണ്ട് ആരും അങ്ങനെ പൊതുവിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാറില്ല. പക്ഷേ ഇവിടെ നമുക്ക് നോക്കിയാൽ കൃത്യമായിട്ട് മലയാള സിനിമയിൽ ഒരു നിലപാടെടുത്തിരിക്കുകയാണ് ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാകേണ്ടത്, ഇങ്ങനെ അനുകൂലിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ലെന്ന് ഇവർക്ക് നല്ലപോലെ അറിയാം. കാരണം ഇതിൻ്റെ സിനിമാ ലോകം ഭരിക്കുന്ന മുഴുവനും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന പല ആൾക്കാരാണ് ഈ സിനിമാ ലോകങ്ങൾ മുഴുവനും ഭരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ അസീസിനെ പോലുള്ള നടന്മാരെയൊക്കെ ഇപ്പോൾ ഒരു കഴിവില്ലാത്ത നടന്മാരൊക്കെ നല്ല റോളുകൾ ചെയ്യുന്നതായിട്ട് കാണുന്നു. നമുക്കറിയാം, ഈ അസീസിനൊക്കെ യോജിക്കാത്ത റോളുകളാണ് പലപ്പോഴും അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത കാലത്തെ ഒരു സിനിമ, അതിൻ്റെ ഒരു രംഗം കണ്ടിട്ട് അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ചെന്ന് ഞാൻ നോക്കുമ്പോൾ പല ആൾക്കാരും അതിന് കമൻറ്റ് ഇട്ടേക്കുന്നത്. ആ സിനിമയുടെ പേര് ടൊവിനോയുടെ ഒരു ചിത്രം, അതിൻ്റെ പേര് നരിവേട്ട. അതിൽ ഒരു വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ് ഈ അസീസ് അഭിനയിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ആ ഒരു വേഷം ഒട്ടും തന്നെ ചേരുന്നില്ല എന്ന് എൻ്റെ അഭിപ്രായമല്ല, ആ കമൻറ്റിൽ ഭൂരിഭാഗം ആൾക്കാരുടെയും അഭിപ്രായമാണത്. പക്ഷേ ഇവരൊക്കെ ഇത്രയും കഴിവില്ലാഞ്ഞിട്ടും ഇവർ നല്ല നല്ല റോളുകളിൽ വീണ്ടും വീണ്ടും വരുന്നു. നമുക്കറിയാം, ഷൈനികം കാണിച്ച ഒരു പരിപാടി, അദ്ദേഹം വെയിലെന്ന് പറയുന്ന ഒരു ചിത്രത്തിന് വേണ്ടി അദ്ദേഹം എഗ്രിമെൻറ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹം തല മുട്ടയടിക്കുകയുണ്ടായി. എന്നാൽ അമ്മ സംഘടന ഇദ്ദേഹത്തെ വിലക്കി. പല ഗണേഷ് കുമാർ വരെയും അദ്ദേഹത്തിനെതിരെ സംസാരിച്ചുകൊണ്ട് അദ്ദേഹം ഇനി സിനിമയിൽ പോലും കാണില്ലെന്ന് പല ആൾക്കാരും പറഞ്ഞാണ്. എന്നാൽ അതിനേക്കാട്ടിലും ശക്തമായിട്ടുള്ള തിരിച്ചുവരവാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇതിനൊക്കെ കാരണം എന്താണ്? നമുക്കറിയാം, ഈ പറയുന്ന ബിനു അടിമാലി, അദ്ദേഹത്തിന് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് ഔട്ടായി. പിന്നെ ഇന്നേ വരെ ഒരു പ്രോഗ്രാമിനോ ഒരു സിനിമയിലോ ഒരു സീരിയലിനകത്ത് പോലും അദ്ദേഹത്തെ കണ്ടിട്ടില്ല, ബിനു അടിമാലിനെ കണ്ടിട്ടില്ല. എന്നാൽ ഇവിടെ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഷൈനികത്തെ പോലുള്ള ആൾക്കാർ വലിയ ദ്രോഹങ്ങൾ സംവിധായകന്മാർക്കും അണിയറ പ്രവർത്തകർക്കും എതിരെ ഇവരൊക്കെ വലിയ വലിയുള്ള ദ്രോഹങ്ങളും നഷ്ടം, കോടികളുടെ നഷ്ടങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഒരു പ്രശ്നമില്ലാതെ അവർ തിരിച്ചു വരുന്നു. എന്നാൽ നിസ്സാര പ്രശ്നമുള്ള ഈ ബിനു അടിമാലിയെ പോലുള്ള ആൾക്കാർ ആ ഒരു പ്രശ്നത്തോടു കൂടി അവർ നശിച്ചു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം, ഇതെൻ്റെ സ്വന്തമായിട്ടുള്ള അഭിപ്രായമാണ്, ഈ പറയുന്ന അബു സലീമൊക്കെ അദ്ദേഹത്തിനൊക്കെ പറ്റിയ റോള്, അദ്ദേഹം ചെയ്യുന്ന റോളുകൾ പലപ്പോഴും അദ്ദേഹത്തിന് യോജിക്കുന്ന റോളുകളല്ല. പക്ഷെ ഇപ്പോൾ ഇതുപോലുള്ള ആൾക്കാർ സിനിമയിൽ നിൽക്കുന്ന എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഉത്തരം കമൻറ്റായിട്ട് നിങ്ങൾ തന്നെ അറിയിക്കുക. ഇവരൊക്കെ സിനിമയിൽ നിന്നും ഔട്ടായി പോകേണ്ട സ്ഥാനത്ത് ഇവരൊന്നും ഔട്ടായി പോകാതിരിക്കുക തക്കവണ്ണമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കാണേണ്ടത്, ഇവർ ഈ തുറന്ന അഭിപ്രായങ്ങൾ ഇവർ പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ഇവർ ഈ തോളത്ത് ഈ തീവ്രവാദികൾ ഇട്ടുകൊണ്ട് സാധാരണ ഇടുന്ന ഈ തുണിയൊക്കെ ഇട്ടുകൊണ്ട് അവർ അവിടെ നിന്ന് കരയുകയാണ്. ഇങ്ങനെ കരയുന്നതുകൊണ്ട് അവർക്കൊരു പ്രത്യേകിച്ച് ഒരു നഷ്ടം ഉണ്ടാകില്ല, ഭാവിയിൽ ഇവർക്കൊരു ദോഷം ഉണ്ടാകത്തില്ലെന്ന് ഇവർക്ക് തന്നെ അറിയാം. കാരണം ഇതൊക്കെ ഭരിക്കുന്നത് പലപ്പോഴും ഈ പറയുന്ന ഈ സിനിമാ ലോകം മുഴുവൻ ഭരിക്കുന്നത് ഈ പറയുന്ന ഈ പലസ്തീനിലെ അനുകൂലിക്കുന്ന ആൾക്കാരാണ് ഇതിൻ്റെ തലപ്പത്തൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് ഇവരുടെ അഭിപ്രായങ്ങളൊക്കെ തുറന്ന് പറയുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയാണ് നമ്മുടെ രാജ്യം, പാലസ്തീൻ നമ്മുടെ രാജ്യമല്ല, പാകിസ്ഥാൻ നമ്മുടെ രാജ്യമല്ല. ഈ പാകിസ്ഥാനൊക്കെ നമ്മളെ പലപ്പോഴും പല കാലഘട്ടങ്ങളിലായി ആക്രമിച്ചിട്ടുള്ള രാജ്യങ്ങളാണ്. ഇവിടുത്തെ ആ ജനങ്ങൾക്കും നമുക്ക് യാതൊരു തരത്തിലുള്ള നേരിട്ടൊരു ബന്ധമില്ലാത്ത പലസ്തീനിലെ ഇവർക്കൊക്കെ വേണ്ടി, കുട്ടികൾക്കൊക്കെ വേണ്ടി കരയുന്നു, കുഴപ്പമില്ല. അപ്പോൾ കരയുന്ന കൂടെ യാതൊരു കുഴപ്പമില്ല അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി കരയുന്നത്. പക്ഷെ അവർക്ക് വേണ്ടി കരയുന്നതിനോടൊപ്പം നിങ്ങൾ ഇന്ത്യക്ക് വേണ്ടി, നമുക്കൊക്കെ വേണ്ടി മരിച്ചു പോയ പട്ടാളക്കാരും ഇവിടുത്തെ കുഞ്ഞുങ്ങളും പല യുദ്ധത്തിന് മരിച്ചു പോയ കുഞ്ഞുങ്ങളും, ഇവിടുത്തെ ഈ ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ ഇന്ത്യയുടെ അഭിമാനകരമായ ഒരു യുദ്ധമായിരുന്നു. അതിനെ കുറിച്ച് അഭിമാനത്തോടു കൂടി നിങ്ങൾ സംസാരിക്കുക, ഇവിടുത്തെ ആൾക്കാർക്ക് വേണ്ടി കരയുക, അതിനുശേഷം മതി മറ്റുള്ള കുട്ടികൾക്ക് വേണ്ടി കരയാൻ.